ഒരു മതിലിന് ഇരുവശങ്ങളിലായി ഒരേ രീതിയിൽ പണി കഴിപ്പിച്ച രണ്ട് ബഡ്ജറ്റ് വില്ലാസിന്റെ വിശേഷങ്ങളുമായാണ് ഇന്ന് ഞങ്ങൾ എത്തിയിരിക്കുന്നത്. എറണാകുളം ജില്ലയിൽ കാക്കനാട് ഇൻഫോ പാർക്കിൽ നിന്നും വെറും 4.5 കിലോമീറ്റർ ദൂരത്തിലും ഇടപ്പള്ളിയിൽ നിന്നും 9 കിലോമീറ്റർ മാറിയും ആലുവയിൽ നിന്നും 8 കിലോമീറ്റർ ദൂരത്തിലും Kuzhivelipady എന്ന സ്ഥലത്തായാണ് നിങ്ങൾ ഈ കാണുന്ന രണ്ട് വീടുകൾ വിൽപ്പനയ്ക്കായുള്ളത്. തൊട്ടടുത്ത് തന്നെ രണ്ട് വീടുകൾ വച്ച് താമസിക്കാൻ ആഗ്രഹിക്കുന്ന റിലേറ്റീവ്സ്, ഫ്രണ്ട്സ്, കൊളീഗ്സ് എന്നിവർക്ക് താമസിക്കാൻ അനുയോജ്യമായ രീതിയിലാണ് ഈ വീടുകൾ നിർമ്മിച്ചിരിക്കുന്നത്. 3.04 സെന്റ് സ്ഥലത്ത് 1550 സ്ക്വയർ ഫീറ്റിൽ 3 അറ്റാച്ച്ഡ് ബെഡ്റൂമോട് കൂടിയതാണ് ഈ വീടുകൾ. ഒരു Covered Car Parking നൽകിയിട്ടുണ്ട്. ജലലഭ്യതയ്ക്കായി കിണർ വെള്ളമാണ് നൽകിയിരിക്കുന്നത്. സിറ്റൗട്ടിൽ നിന്നും ആദ്യം പ്രവേശിക്കുന്നത് ഗസ്റ്റ് ലിവിംഗ് ഏരിയയിലേക്കാണ്. ഇവിടെ ഫോൾ സീലിംഗ് വർക്ക്സും TV യൂണിറ്റും എല്ലാം ചെയ്തിരിക്കുന്നു. ലിവിംഗ് ഏരിയയോട് ചേർന്ന് ഡൈനിങ് ഏരിയ നൽകിയിട്ടുണ്ട്. ഡൈനിങ് ഏരിയയിലും ഫോൾ സീലിംഗ് വർക്കുകളും മറ്റും ചെയ്തിരിക്കുന്നു. മെയിൻ ബസ് റൂട്ടിൽ നിന്നും വെറും 300 മീറ്റർ ദൂരം മാത്രമാണ് ഈ പ്രോപ്പർട്ടിയിലേക്കുള്ളത്. ഒരു ഭാഗത്തായി വാഷ് ബേസിൻ ഏരിയ നൽകിയിട്ടുണ്ട്. താഴത്തെ നിലയിൽ ഒരു ബെഡ്റൂം, മുകൾ ഭാഗത്തായി രണ്ട് ബെഡ്റൂം എന്ന നിലയിൽ മൊത്തം 3 അറ്റാച്ച്ഡ് ബെഡ്റൂമുകളാണ് ഈ വീടിന് ഒരുക്കിയിരിക്കുന്നത്. താഴത്തെ നിലയിലെ ഒന്നാമത്തെ ബെഡ്റൂമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ബെഡ്റൂമിന് 13 അടി നീളവും 11 അടി വീതിയുമുണ്ട്. ഇവിടെ ഫോൾ സീലിംഗ് വർക്ക്സും വാർഡ്രോബ്സും എല്ലാം ചെയ്തിരിക്കുന്നു. ഈ ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ഡൈനിങ് ഏരിയയോട് ചേർന്ന് മനോഹരമായ രീതിയിൽ കബോർഡ് വർക്ക് ചെയ്തിരിക്കുന്ന ഒരു കിച്ചണാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. കിച്ചണോട് ചേർന്ന് തന്നെ വർക്ക് ഏരിയയും ലഭ്യമാണ്. ഈ ഒരു ഭാഗത്തായി കിണർ നൽകിയിട്ടുണ്ട്. സ്റ്റെയർ കേസ് കയറി വരുന്നത് വിശാലമായ ഒരു അപ്പർ ലിവിംഗ് സ്പേസിലേക്കാണ്. ഇവിടെ TV യൂണിറ്റും സ്റ്റഡി ഏരിയയും എല്ലാം നൽകിയിരിക്കുന്നു. ഫോൾ സീലിംഗ് വർക്കുകളും ചെയ്തിട്ടുണ്ട്. മുകൾ ഭാഗത്തായി രണ്ട് ബെഡ്റൂമുകളാണ് നൽകിയിരിക്കുന്നത്. രണ്ടാമത്തെ ഈ ബെഡ്റൂമിന് 13 അടി നീളവും 11 അടി വീതിയും തന്നെയാണ് നൽകിയിരിക്കുന്നത്. ഈ ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. മൂന്നാമത്തെ ബെഡ്റൂമിന് 10 അടി നീളവും 10 അടി വീതിയും നൽകിയിരിക്കുന്നു. ഈ ഒരു ബെഡ്റൂമും ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. നല്ലൊരു യൂട്ടിലിറ്റി സ്പേസും ഇവിടെ നൽകിയിരിക്കുന്നു. ഇത് മൊത്തമായി റൂഫ് വർക്ക് ചെയ്തിരിക്കുന്നു. നല്ലൊരു ബാൽക്കണി കൂടി ഈ വീടിന് ലഭ്യമാണ്. എറണാകുളം ജില്ലയിൽ കാക്കനാടിനടുത്ത് Kuzhivelipady എന്ന സ്ഥലത്തായി സ്ഥിതി ചെയ്യുന്ന 3.04 സെന്റ് സ്ഥലത്ത് 3 അറ്റാച്ച്ഡ് ബെഡ്റൂമോട് കൂടി 1550 സ്ക്വയർ ഫീറ്റ് വീതം വരുന്ന ഓരോ വീടിനും 65 ലക്ഷം രൂപ എന്ന രീതിയിലാണ്. വില Negotiable ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ വാട്സ്ആപ്പ് ചെയ്യുകയോ വിളിക്കുകയോ ചെയ്യുക. നമ്പർ 7274001001. നമ്പർ ഒരിക്കൽ കൂടി 7274001001.